Kerala യൂണിവേഴ്സിറ്റി കലോത്സവത്തിലെ വിധികർത്താവിന്റെ ആത്മഹത്യയിൽ ന്യായീകരണവുമായി എസ്എഫ്‌ഐ സംസ്ഥാന സെക്രട്ടറി PM Arsho.
Thrissur Keralavarma കോളേജിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു PM Arsho. SFI വിധികർത്താവിനെ കൊലപ്പെടുത്തി എന്ന നിലയിലാണ് പ്രതിപക്ഷത്തിന്റെ പ്രതികരണം. എസ്എഫ്ഐ ആരെയും കൊലപ്പെടുത്തിയിട്ടില്ലെന്നും എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിപക്ഷ നേതാവും കെപിസിസി പ്രസിഡന്റും ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും ആർഷോ ചോദിച്ചു.
ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഉൾപ്പെടെയുള്ള മെറ്റയുടെ നവമാധ്യമ പ്ലാറ്റ്ഫോമുകളൊന്നും തന്നെ ഒരു രാത്രി പ്രവർത്തിക്കുന്ന നിലയുണ്ടായില്ല. പിറ്റേന്ന് രാവിലെ ഞങ്ങൾക്ക് വലിയ ആശങ്കയായിരുന്നു. Kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാവിലെ വന്നിട്ട് മാധ്യമങ്ങളെ കണ്ടുകൊണ്ട് മെറ്റ എസ്എഫ്ഐ ഹാക്ക് ചെയ്തു എന്ന നിലയിലേക്ക് അഭിപ്രായ പ്രകടനം നടത്തു എന്നുള്ളത്. അപ്പം അദ്ദേഹം കഴിഞ്ഞ കുറേ നാളുകളായി നടത്തിക്കൊണ്ടിരിക്കുന്ന അഭിപ്രായ പ്രകടനങ്ങൾ ആ നിലയിലാണ്. ഒരു നിലക്കുള്ള ഭീഷണിപ്പെടുത്തൽ ഉണ്ടായിട്ടില്ല, ഒരു നിലയ്ക്കുള്ള മർദ്ദനം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ നമ്മുടെ മുൻപിൽ വസ്തുതകളുണ്ടല്ലോ. രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നതിന് വേണ്ടി എസ്എഫ്ഐ ആക്രമിച്ചു, എസ്എഫ്ഐ മർദ്ദിച്ചു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പ്രതിപക്ഷ നേതാവും കെപിസിസി പ്രസിഡന്റുമോ.
വിധികർത്താവ് അഴിമതി നടത്തിയെന്നോ കോഴ വാങ്ങിയെന്നോ എസ്എഫ്ഐ പറഞ്ഞിട്ടില്ല. മാർഗംകളി മത്സരം കഴിഞ്ഞ ഉടനെ തന്നെ പല മത്സരാർത്ഥികളും പരാതിയുമായി രംഗത്തെത്തി. തുടർന്ന് നടത്തിയ പരിശോധനയിൽ വിധികർത്താക്കളിൽ ചിലർ ചില കോളേജുകളുമായി ബന്ധപ്പെട്ടതായി മനസ്സിലാക്കിയതായും ഈ വിവരങ്ങൾ വിജിലൻസിനെ അറിയിക്കുക മാത്രമാണ് ചെയ്തതെന്നും ആർഷോ പറഞ്ഞു. വിധികർത്താവിന്റെ ഫോട്ടോ വെച്ച് കോഴ വാങ്ങിയെന്ന പേരിൽ പ്രചാരണം നടത്തിയത് ചില മാധ്യമങ്ങളാണ്. അപ്പോൾ പ്രതിക്കൂട്ടിലുള്ളത് ഈ മാധ്യമങ്ങൾ തന്നെയാണ്. എസ്എഫ്ഐ ജില്ലാ പ്രസിഡന്റ് പരാതി നൽകിയത് പ്രോഗ്രാം കൺവീനർ എന്ന നിലയിൽ മാത്രമാണ്. എസ്എഫ്ഐ ആരെയും മർദ്ദിച്ചിട്ടില്ലെന്നും ജില്ലാ സെക്രട്ടറി ആദർശിനെതിരെയുള്ള കേസ് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും ആർഷോ അഭിപ്രായപ്പെട്ടു. കെഎസ്യു ആണ് കലോത്സവം അലങ്കോലപ്പെടുത്താൻ നോക്കിയത്. പ്രതിപക്ഷ നേതാവിന്റെയും കെപിസിസി പ്രസിഡന്റിന്റെയും പ്രസ്താവനകൾ ഒരു തെളിവുമില്ലാതെയാണെന്നും ഇവർക്ക് വർഷങ്ങളായി പ്രതിപക്ഷത്ത് തുടരേണ്ടി വരുന്നതിന്റെ നീരസമാണ് കാട്ടുന്നതെന്നും ആർഷോ കൂട്ടിച്ചേർത്തു. TCV News, Thrissur.